എടാ ബിജു, ഇനി ഇനിയെങ്കിലും മോഹൻലാലിനൊന്ന് വിട്ടുപിടി.
ആ, അതിന് ഞാനെന്ത് തെറ്റാ ചെയ്തമ്മേ?
നീ തെറ്റൊന്നും ചെയ്തിക്കില്ല, നിനക്കറിയാം. നീ അസഭ്യമായിട്ട് ഒരു വാക്കല്ലേ പറയാറുള്ളൂ. അത് ദേഷ്യം വന്ന ഇടക്ക് ഞാനും പറയുന്നതാ. നിന്റെ വീഡിയോന്റെ താഴെ നീ പറയുന്നതിലും ഭീകരമായ തെറികളല്ലേ കമൻ്റായിട്ട് വരുന്നത്. അപ്പം അവർക്കും ശിക്ഷ കൊടുക്കേണ്ടതല്ലേ? വയനാട്ടിലെ ദുരന്ത മുഖത്തു നിന്നെടുത്ത ആ സെൽഫി സത്യത്തിൽ എനക്കും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ എൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനക്കും പേടിയായിക്ക്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ അച്ഛൻ്റെ അടുത്തൊരു നമുക്കൊന്ന് വെഞ്ചരിക്കാന്ന്.
അമ്മേ, അമ്മ കറിഞ്ഞൂടെ എനിക്ക് ഇതിലൊന്നും യാതൊരു വിശ്വാസവും ഇല്ലാന്ന്.
എടാ, പുതുതായി തിരുവനന്തപുരത്ത് നിന്ന് വന്ന നല്ലൊരു അച്ഛനാടാ.
അമ്മേൻ്റെ അതേ സ്വഭാവം എനിക്ക് കിട്ടിയോണ്ട് അമ്മയെങ്കിലും എൻ്റെ കൂടെ ഉണ്ടല്ലോ, അതാ എനക്കുള്ള ആകെ ആശ്വാസം.
അച്ചോ, ഞാനൊരു തെറ്റ് ചെയ്തു.
പറയൂ മകളെ, എന്ത് തെറ്റാണ് മകൾ ചെയ്തത്?
അടുത്ത ഇടവകയിലെ വികാരി അച്ഛനുമായി ഞാൻ പാപം ചെയ്തു.
എന്നാലും മകളെ, ഇത് വല്ലാത്തൊരു പാപായിപ്പോയി. ഇതായിരുന്നില്ലേ നിന്റെ ഇടവക? ഇനിയിപ്പോ കുറ്റബോധം തോന്നിട്ട് എന്ത് കാര്യം? കപ്പ്യാരെ ഇങ്ങോട്ട് വാ.
അച്ഛാ.
സ്ത്രീകൾ വരുമ്പോ മാത്രം കപ്പ്യാർക്ക് പ്രത്യേക വെപ്രാളവും പരവേശമാ. കുട്ടി പേടിക്കണ്ട. എന്നാ പിന്നെ കുട്ടി അങ്ങോട്ട് മാറിയെന്നോളൂ. എന്താ ത്രേസ്യാമ്മേ?
അച്ഛോ.
എന്തായിരുന്നു ത്രേസ്യാമ്മേ? ഓ, അപ്പൊ ഇവനാണ് കക്ഷി. ഇങ്ങോട്ട് മാറി നിൽക്കൂ. കർത്താവേ, ഈ മൈദന് ഒരു പ്രശ്നം ഉണ്ടാക്കരുതേ. ഈ മൈദന് എല്ലാ പ്രശ്നങ്ങളും.
പള്ളിയിലച്ഛനാന്ന് വെച്ചിട്ട് എന്ത് തോന്നിയാസം പറയുന്ന? എന്നെ മൈരാന്ന് വിളിക്കാൻ ഇവനാരാ?
എടോ, മൈന്ദൻ എന്നാ ഉദ്ദേശിച്ചത്. ഇദ്ദേഹോ തിരുവനന്തപുരത്ത് നിന്നും പുതുതായിട്ട് വന്ന അച്ഛനാ. അവിടുത്തെ അതിർത്തി ഗ്രാമങ്ങളിലെ മൈന്ദൻ എന്ന വാക്കാണ് ഉപയോഗിക്കാറ്. അതിന് ശിഷ്യനെന്നും മകനെന്നും ഒക്കെ അർത്ഥമുണ്ട്.
പക്ഷെ ഞാൻ കേട്ടത് വേറെയാ.
നീ എന്താ കേട്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇതുപോലെ കാര്യങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെയല്ലേ നീ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഓരോ വീഡിയോ ഇടുന്നത്?
അത് പിന്നെ.
അല്ലച്ചോ, നിങ്ങൾക്ക് വല്ല മകനെന്നോ ശിഷ്യന്നോ അങ്ങനെ വല്ലതും പറഞ്ഞാ പോരേനാ?